വലിയ രാഷ്ട്രീയ അട്ടിമറികൾക്കാണ് ഈ ഭരണകാലയളവിൽ ആലപ്പുഴയിലെ രാമങ്കരി പഞ്ചായത്ത് സാക്ഷ്യം വഹിച്ചത്. കാൽ നൂറ്റാണ്ടായി ഭരണം കൈയാളിയിരുന്ന സി പി എമ്മിന്റെ കയ്യിൽ നിന്നും കോൺഗ്രസിലേക്ക് ഭരണമെത്തി. സി പി എമ്മിലെ പൊട്ടിത്തെറികളുടെ ഭാഗമായി ഉയർന്നു വന്ന അവിശ്വാസ പ്രമേയത്തിലൂടെ അധികാരം ലഭിച്ച കോൺഗ്രസിന് പക്ഷേ ഇക്കുറി അത് നേടാൻ കഴിയുമോ? ഭിന്നതകൾ മറന്ന് ഒറ്റക്കെട്ടായി ഭരണം തിരികെ പിടിക്കാൻ എൽ ഡി എഫിന് ആകുമോ? ഇതാണ് രാമങ്കരി പഞ്ചായത്ത് ഉയർത്തുന്ന രാഷ്ട്രീയ ചോദ്യം.
കഴിഞ്ഞ സെപ്റ്റംബറിലാണ് കുട്ടനാട് സി പി എമ്മിലെ വിഭാഗീയത പൊട്ടിത്തെറിയിലേക്ക് എത്തിയത്. രൂക്ഷമായ വിഭാഗീയതയെ തുടർന്ന് പാർട്ടിയുമായി അകന്ന പഞ്ചായത്ത് പ്രസിഡന്റ് രാജേന്ദ്രകുമാറിനെതിരെ കോൺഗ്രസിനൊപ്പം ചേർന്ന് നാല് സി പി എം അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായി. ഇതോടെ കാൽ നൂറ്റാണ്ടായി സി പി എം ഭരിച്ചു വന്ന രാമങ്കരി പഞ്ചായത്ത് ഭരണം കോൺഗ്രസിന്റെ കൈകളിലേക്കെത്തി. എന്നാൽ ഒന്നര വർഷക്കാലത്തേക്ക് മാത്രമാണ് ഭരണം ലഭിച്ചതെങ്കിലും ഇതിലൂടെ ഇക്കുറി ഭരണ തുടർച്ച നേടിയെടുക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് ക്യാമ്പ്.
കാരണം ഏഹ്, കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും അധികാരത്തിൽ വന്നെങ്കിൽ മാത്രമേ ഇപ്പോൾ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഇവരുടെ അധികാര വടംവലിയാൽ നഷ്ടപ്പെട്ട് നിൽക്കുന്ന പ്രതാപം, ഈ പഞ്ചായത്തിൻ്റെ പ്രതാപം ആകെ മാറ്റി എഴുതാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ സംശയം ജനങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വളരെ ആവേശത്തോടു കൂടി ഈ തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസിനും ഐക്യജനാധിപത്യ മുന്നണിക്കും അനുകൂലമാക്കും. പിന്നെ കഴിഞ്ഞ ഒന്നര വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ പോലും യഥാർത്ഥത്തിൽ ഒരു കോൺഗ്രസ് പ്രസിഡന്റ് വന്നതിന് ശേഷം നിരവധിയായ വികസന പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹത്തിന് നേതൃത്വം കൊടുക്കാൻ സാധിച്ചു.
പതിമൂന്നംഗ പഞ്ചായത്തിൽ ഒമ്പത് അംഗങ്ങൾ ഉണ്ടായിരുന്ന സി പി എം ഒറ്റക്കക്ഷിയായാണ് പഞ്ചായത്ത് ഭരിച്ചിരുന്നത്. ഇതിൽ നാലംഗങ്ങൾ ഇന്ന് സി പി ഐ ആണ്. പ്രസിഡന്റായിരുന്ന രാജേന്ദ്രകുമാർ മെമ്പർ സ്ഥാനം ഉൾപ്പെടെ രാജിവെച്ചിരുന്നു. യു ഡി എഫിനുള്ളതാകട്ടെ നാല് സീറ്റും. എന്നാൽ വാർഡ് വിഭജനം വന്നതോടെ ഇക്കുറി പതിനാല് വാർഡുകളാണുള്ളത്. ഇതിൽ പത്ത് വാർഡുകളും അടിയുറച്ച സി പി എം കോട്ടകളാണെന്ന് നേതൃത്വം പറയുന്നു.
എത്ര ആളുകളാണോ ഇവിടെ ഒന്ന് രണ്ട് പേര് പാർട്ടിയിൽ നിന്ന് പോയെങ്കിൽ പോലും ധാരാളം ആൾക്കാർ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി പാർട്ടിയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ആ നില കഴിഞ്ഞ വർഷത്തിനേക്കാൾ മെച്ചപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒൻപത് സീറ്റിലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി എം മത്സരിച്ച് വിജയിച്ചെങ്കിൽ ഇത്തവണ ഒരു വാർഡ് വർധന ഉണ്ടായിട്ടുണ്ട്. പതിനാല് വാർഡായിട്ടുണ്ട്. പതിമൂന്ന് വാർഡ് പതിമൂന്ന് പതിനാല് വാർഡായിട്ടുണ്ട്. പതിനാല് വാർഡിൽ പത്ത് വാർഡിലും സി പി എമ്മിന് ഭൂരിപക്ഷമുള്ള പ്രദേശമാണ്. പത്ത് വാർഡിൽ ഞങ്ങൾ വിജയിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
വിഭാഗീയതയെ തുടർന്ന് സി പി ഐയിൽ ചേർന്ന രാജേന്ദ്രകുമാറിനെയും സംഘത്തെയും പരസ്പര ധാരണയോടെ ഒപ്പം ചേർത്ത് എൽ ഡി എഫ് മുന്നണി ശക്തിപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അത് ഒരു പക്ഷേ സി പി എമ്മിന് തിരിച്ചടിയായേക്കും.
പരമാവധി ഫണ്ട് ഉപയോഗിച്ച്, ഈ ഫണ്ട് കൃത്യമായി ഉപയോഗിച്ച്, ഗ്രാമസഭയിൽ നല്ലപോലെ ആലോചിച്ച്, ജനങ്ങളുടെ സഹകരണത്തോടു കൂടി മൂന്നര വർഷക്കാലം നല്ലപോലെ ഭരണം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. കുറേയധികം ഐഡിയാസ് ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം അപ്പോൾ വിലങ്ങുതടിയായി നിന്നത് തിരഞ്ഞെടുക്കപ്പെട്ട് വന്ന ആ പാർട്ടി തന്നെയാണ്, സി പി എം തന്നെയാണ്. ആ പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് ഐകകണ്ഠേന പഞ്ചായത്ത് മെമ്പർമാർ എല്ലാം കൂടെ തീരുമാനിച്ചു, ജീർണിച്ച കെട്ടിടമാണ്, അത് താഴെ പോവും, അതുകൊണ്ട് പുതിയൊരു ബിൽഡിങ് പണിയണം, നല്ല വിശാലമായി, പഞ്ചായത്ത് ഓഫീസിൽ തന്നെ സ്ഥല സൗകര്യക്കുറവുണ്ട്, അപ്പോൾ ഒരു നില അതിനുവേണ്ടി കൊടുക്കണം. ഇങ്ങനെയൊക്കെ ആലോചിച്ച് നമ്മൾ ചെയ്തതാണ്. എം എൽ എ അവിടെ ഒന്ന് തറക്കല്ലിട്ടിട്ട് അമ്പത് ലക്ഷം രൂപ പ്രഖ്യാപിച്ചു Thomas Thomas. C P M പറഞ്ഞു കൊടുക്കരുതെന്ന് പറഞ്ഞു.
സി പി എം കൊടുക്കരുതെന്ന് പറഞ്ഞപ്പോൾ എം എൽ എ തന്നില്ല, മേജർ പാർട്ടിയാണല്ലോ. അപ്പം അങ്ങനെ വികസനം മുടക്കാനുള്ള നിലപാട് അന്ന് സി പി എം സ്വീകരിച്ചു.
പരമ്പരാഗത ഇടതുകോട്ടകളിൽ വിള്ളൽ വീഴാതെ മുന്നണി ബന്ധം ശക്തിപ്പെടുത്താനായാൽ നഷ്ടപ്പെടുത്തിയ ഭരണം ഇടതുപക്ഷത്തിന് തിരികെ പിടിക്കാനാകും. മറിച്ചായാൽ അത് കുട്ടനാട്ടിൽ രാഷ്ട്രീയ ബലാബലത്തിന് വേദിയാകും. കുട്ടനാട്ടിൽ നിന്നും ആർ ആദർശിനൊപ്പം അജയ് നാഥ്, Amrita News.